തമിഴ്നാട്ടിലെ പൊങ്കൽ ആഘോഷങ്ങളുടെ ഭാഗമായി ജെല്ലിക്കെട്ട് ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആ ആവണിയാപുരത്ത് പൊടിപാറുന്ന മത്സരമാണ് നടന്നത്. വിജയികളെ കാത്തിരിക്കുന്നത് വലിയ സമ്മാനങ്ങളും. ജെല്ലിക്കെട്ട് നടത്തിപ്പിന് കർശനമായ നിയമങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആവണിയാപുരം ഗ്രാമത്തിൽ ആദ്യ ദിന പരിപാടി സംഘടിപ്പിച്ചതോടെ തമിഴ്നാട്ടിലെ മധുരയിൽ ലോകപ്രശസ്ത ജല്ലിക്കെട്ടിന് തുടക്കമായി. തൈപ്പൊങ്കൽ ദിനത്തിൽ ആയിരത്തി ഒരുന്നൂറ് കാളകളും തൊള്ളായിരം വീരന്മാരുമാണ് മാറ്റുരയ്ക്കുന്നത്. പോർക്കളത്തിലേക്ക് പാഞ്ഞുവരുന്ന കാളക്കൂറ്റനെ മുതുകിൽ പിടിച്ചടക്കുന്ന വീരന്മാരിൽ ഒരാളാകും വിജയ്. ആദ്യ റൗണ്ടിൽ നിന്ന് രണ്ടു പേർക്കും രണ്ടാം റൗണ്ടിൽ ആറു പേർക്കും മൂന്നാം റൗണ്ടിൽ നിന്ന് നാലു പേർക്കും ഫൈനൽ റൗണ്ടിലേക്ക് പ്രവേശനം ലഭിച്ചു. ഇതിനകം പന്ത്രണ്ട് പേർക്കാണ് പരുക്കേറ്റത്. വിജയികൾക്ക് കാറും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കാളയുടെ ഉടമയ്ക്ക് ട്രാക്ടറുമാണ് സമ്മാനം. ജില്ലാ ഭരണകൂടം പുറപ്പെടുവിച്ച നിർദ്ദേശപ്രകാരം ജില്ലയിലെ മൂന്ന് ജല്ലിക്കെട്ട് മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമേ ഓരോ കാളയ്ക്കും പങ്കെടുക്കാൻ കഴിയൂ. ജല്ലിക്കെട്ട് നടത്തിപ്പിന് കർശന നിയമങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് janam.